ദ ജേർണലിസ്റ്റിലേക്ക്. ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ഏറ്റവും നിർണായകമാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഇന്ന് ആരംഭിച്ചു. ഉച്ചയാകുമ്പോൾ തന്നെ റെക്കോർഡ് പോളിംഗ് ശതമാനമാണ് ബീഹാറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്നത് തന്നെയാണ്. 2 പതിറ്റാണ്ട് നീണ്ട NDA ഭരണത്തിന് അവസാനമുണ്ടാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനമായി ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉയരുന്ന ചോദ്യം. ഒപ്പം രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി ആരോപണം ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ? വോട്ട് കൊള്ള ബീഹാറിൽ നടക്കുമോ? വോട്ട് കൊള്ളയെ പ്രതിരോധിക്കാൻ രാഹുൽ ഗാന്ധിയും സംഘവും തയ്യാറാക്കിയ പദ്ധതികൾ വിജയം കാണുമോ? വോട്ട് കൊള്ള എന്ന രാഹുലിന്റെ ആരോപണം ശരിവെക്കുന്ന തെളിവുകൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുമോ? ഇങ്ങനെ നിരവധി നിരവധി ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോരി ആരോപണത്തിന് കൃത്യമായൊരു വിശദീകരണം നൽകാൻ ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ BJPയോ എന്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന സകല ആരോപണങ്ങൾക്കും അക്കമിട്ട് തെളിവ് നിരത്തി മറുപടി നൽകുന്ന തരത്തിലുള്ളതായിരുന്നില്ല. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ അവഹേളിക്കാനും രാഹുൽ ഗാന്ധിക്ക് നേരെ കടന്നാക്രമണങ്ങൾ നടത്താനും രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണമായി ഉന്നയിക്കുന്ന ഓരോ ആരോപണങ്ങളും വ്യാജ പ്രചാരണങ്ങൾ നടത്തി തെറ്റാണ് എന്ന് സ്ഥാപിക്കാനുമൊക്കെയാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട തെളിവ് നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. മുമ്പ് രാഹുൽ ഗാന്ധി കർണാടകയിലെ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്ന സമയത്ത് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത് കേരളത്തിൽ ഒരേ പേരിൽ മൈമൂന എന്ന പേരിൽ ഒരുപാട് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ BJPയുടെ കേന്ദ്രമന്ത്രി ഉന്നയിച്ച ആരോപണം തെറ്റാണ് എന്ന് തെളിവ് സഹിതം മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടതോടെ BJP പിന്നെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ വോട്ട് കൊള്ളയെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ച് 22 വോട്ടർമാർ വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വലിയ പോരായ്മകൾ ഉണ്ട് എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകൾ, രേഖകൾ, വോട്ടർ ID കാർഡിന്റെ ചിത്രങ്ങൾ, അതോടൊപ്പം രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയിൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ലൈവായിട്ട് വന്ന് പറയുകയാണ്, ഞങ്ങളുടെ വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടു, ഞങ്ങളറിയാതെ ഞങ്ങളുടെ വോട്ടുകൾ പലയിടത്തും ചെയ്തിട്ടുണ്ടെന്ന് സംശയമുണ്ട് തുടങ്ങി നിരവധി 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 ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹരിയാനയിലെ വിഷയം പറയുന്നു. ഹരിയാനയിൽ വളരെ ചെറിയ വോട്ടുകൾക്കാണ്, ഏതാണ്ട് 1,18,000 വോട്ടുകൾക്കാണ് BJP അധികാരം പിടിച്ചത്.
7 സീറ്റുകളുടെ വ്യത്യാസത്തിൽ. ആ 7 സീറ്റുകൾ എന്ന് പറയുന്നത് വളരെ ചെറിയ മാർജിനിൽ BJP ജയിച്ചിട്ടുള്ള സീറ്റുകളാണ്. അപ്പോൾ അധികാരമുറപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലങ്ങളിൽ വ്യാജ ID കാർഡുകൾ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഒരാളുടെ തന്നെ ചിത്രം ഉപയോഗിച്ച് നിരവധി ID കാർഡുകൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ഒന്നാകെ അട്ടിമറിച്ചുകൊണ്ട് BJP അധികാരത്തിൽ വന്നു എന്നാണ് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേർക്ക് നേർ നിന്നും മറുപടി പറയാനുള്ള ഒരു ധൈര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് എന്ന പറച്ചിലുകൾക്കപ്പുറം രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ പിഴവുകൾ എങ്ങനെ വന്നു? എന്തുകൊണ്ടാണ് ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വെച്ച് ഇത്രയധികം വോട്ടർ ID കാർഡുകൾ ഉണ്ടായത്? ഊരും പേരുമില്ലാത്ത ആളുകളുടെ പേരിൽ ചിത്രങ്ങൾ അവ്യക്തതയുള്ള ആളുകൾ, അങ്ങനെയൊക്കെ എങ്ങനെ വോട്ടർ പട്ടികയിൽ IDകൾ വരുന്നു? എങ്ങനെ പേര് ചേർക്കപ്പെടുന്നു? ഒരു വീട്ടിൽ നിന്ന് 500-ഉം 600-ഉം പേരൊക്കെ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ കടന്നുകൂടുന്നത്? ഇല്ലാത്ത അഡ്രസ്സ് ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെയാണ് വോട്ടർ IDയിൽ പേര് വരുന്നത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല, കൃത്യമായ മറുപടി വരുന്നില്ല. BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒന്നും ഈ വിഷയത്തോട് പോലും പ്രതികരിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞാലും അതിനൊക്കെ കൗണ്ടർ അടിക്കുന്ന നേതാക്കളാണ് ഇവിടെയുള്ളത്. പക്ഷേ ഈ വിഷയത്തിൽ കൃത്യമായൊരു മറുപടി എവിടെ നിന്നും വരുന്നില്ല. ഇപ്പൊ കേരളത്തിലെ BJP നേതാക്കളാണെങ്കിലും ഈ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ഓരോ വിഷയത്തിലും മറുപടി പറയാൻ വരുന്നതേയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവര് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുകയാണ് സൈബർ സ്പേസിൽ ഉൾപ്പെടെ. ഇപ്പൊ 2-3 ഉദാഹരണങ്ങൾ ഞാൻ കാണിച്ചു തരാം. രാഹുൽ ഗാന്ധി ഇന്നലെ ഉന്നയിച്ച ആ ബ്രസീലിയൻ വനിതയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ സംഘപരിവാർ IT cell ഉണ്ടാക്കിയ ഒരു ക്യാപ്സ്യൂൾ ഇപ്രകാരമാണ്. ക്യൂ നിൽക്കുന്ന സമയം കഴിഞ്ഞ് ഒരു വോട്ട് ചെയ്യാൻ മിനിമം 2 മിനിറ്റ് വേണ്ടേ? തീർച്ചയായും വേണം. അപ്പോൾ ഒരു വോട്ടിന് 2 മിനിറ്റ്, 10 വോട്ടിന് 20 മിനിറ്റ്, 100 വോട്ടിന് 200 മിനിറ്റ്, 200 വോട്ടിന് 400 മിനിറ്റ്, 223 വോട്ടിന് 452 മിനിറ്റ്. 452 മിനിറ്റ് എന്നത് 7 മണിക്കൂർ 32 മിനിറ്റ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 7 മുതൽ 6 വരെ, അതായത് 11 മണിക്കൂർ. ഈ സ്ത്രീ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ക്യൂവിൽ ഒരാൾ ഉണ്ടെങ്കിൽ 223 വോട്ട് ചെയ്യാൻ വേണ്ട സമയം 15 മണിക്കൂർ 8 മിനിറ്റ്. ഒരു ബൂത്തിൽ നിന്ന് മറ്റൊരു ബൂത്തിലേക്ക് എത്തേണ്ട സമയം എത്ര? പ്രബുദ്ധരെ, ഈ സ്ത്രീ ഇപ്പോൾ എങ്ങനെ ക്യൂ നിന്ന് 223 വോട്ട് ചെയ്യും? നിങ്ങളെല്ലാവരും വിശ്വസിച്ചില്ലേ എന്നാണ് സംഘപരിവാർ IT cell ഉണ്ടാക്കി വിട്ടിട്ടുള്ള ഒരു ക്യാപ്സ്യൂളിൽ പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ കടന്നാക്രമണം നടത്താനാണ് BJPയുടെ നിർദ്ദേശമെന്ന് വ്യക്തമാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ വാർത്താ സമ്മേളനം നടത്തുന്ന BJPയുടെ വലിയ നേതാക്കൾ മുതൽ ഇങ്ങോട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പുളയ്ക്കുന്ന ചാണകപ്പുഴുക്കൾ പോലെയുള്ള ആളുകൾ വരെ, മുഖമില്ലാത്ത പിതൃശൂന്യ IDകൾ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണങ്ങൾ വരെ ഏതാണ്ട് ഒരേ ലൈനിലുള്ളതാണ്.
രാഹുൽ ഗാന്ധി പറഞ്ഞ ആ ഒരു കണക്ക്, 223 വ്യാജ ഐഡികൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ കണക്ക്, ബ്രസീലിയൻ വനിതയുടെ ചിത്രം ഉപയോഗിച്ച് വോട്ടർ ID ഉണ്ടാക്കി, വ്യാജ ID ഉണ്ടാക്കി എന്ന ആരോപണം, അതിൻ്റെ കണക്കൊക്കെ വെച്ചിട്ട് ഇമ്മാതിരി ഒരു വാദമാണ് ഈ സംഘപരിവാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് രാഹുലിന് ബദലായിട്ട്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? അതിനുള്ള മറുപടി ഈ സലാം വയനാട് എന്ന് പറയുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്, നോക്കാം. ലോകയിൽ കല്യാണി പറക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെ പറന്നു നടന്നൊരു സ്ത്രീ ഒരു ദിവസം വിവിധ ബൂത്തുകളിലെത്തി 223 വോട്ട് ചെയ്തു എന്നാണ് ഈ ഭൂലോക വിഡ്ഢികൾ മനസ്സിലാക്കിയിരിക്കുന്നത്. 22 വോട്ട് ചെയ്ത ബ്രസീലിലുള്ള മോഡൽ അവിടെ നിന്ന് രാവിലെ ഫ്ലൈറ്റിൽ ഹരിയാനയിലെ ബൂത്തുകളിൽ പറന്നിറങ്ങി വോട്ട് ചെയ്ത് തിരിച്ചുപോയി എന്നും ഒരേ സ്ത്രീയുടെ ഫോട്ടോ വെച്ച് കള്ള ID ഉണ്ടാക്കി 223 പേർ വോട്ട് ചെയ്തു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിൽ ഓരോന്നിൻ്റെയും ബൂത്ത് നമ്പറും ID കോപ്പിയും എല്ലാം പ്രദർശിപ്പിച്ചു. ബ്രസീലിലെ മോഡലിന്റെ ചിത്രം വെച്ച് പോലും വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടി 22 വ്യാജന്മാർ വോട്ട് ചെയ്തു. രാഹുൽ പറഞ്ഞത് എന്താണെന്ന് അത് കാണുന്ന ഓരോ കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാകും. BJP കേരളത്തിൽ ഗതി പിടിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ഒറ്റ പോസ്റ്റ് മതി. കേരളത്തിലെ ഇവറ്റകളുടെ ബുദ്ധി എന്നും ഇതുപോലെ തന്നെ നിലനിർത്തട്ടെ എന്നുള്ളതാണ് ഇത് വന്നിരിക്കുന്ന ഒരു മറുപടി. ശരിയാണ്, കാരണം BJP ഈ രാഹുൽ പറഞ്ഞ ഒരൊറ്റ വിഷയത്തിലും കൃത്യമായി മറുപടി പറയാതെ രാഹുലിന് നേരെ സൈബർ ആക്രമണം, വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് തെരുവിൽ രാഹുൽ ഗാന്ധിക്ക് നേരെ ഉണ്ടാകുമോ എന്ന ഭയവും എനിക്കുണ്ട്. കാരണം ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന കൂട്ടരാണ്, ഏതറ്റം വരെയും പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ വഴിയിൽ വെച്ച് അപായപ്പെടുത്താനുള്ള ശ്രമം പോലും ഉണ്ടായേക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. കാരണം സൈബർ ഇടങ്ങളിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തുളുമ്പുന്ന വിഷം, വിദ്വേഷം, വെറുപ്പ് അത്രമേൽ ഭയാനകമാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ഇന്ത്യയുടെ പേര് ചീത്തയാക്കാൻ ശ്രമിക്കുകയാണ്. ഏത് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ റോൾ എന്താണെന്ന് പോലും അറിയാത്ത വിഡ്ഢിക്കൂട്ടങ്ങൾ വിദ്വേഷവും വർഗീയതയും അതുപോലെ തന്നെ വെറുപ്പും വലിയ തോതിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ രാഹുലിനെതിരെ. അതുതന്നെയാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ, ഇതൊരു വലിയ ആക്രമണമാണ്, സംഘടിതമായ ആക്രമണമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്നത്. അതും ഈ പറയുന്ന തെറ്റായ കാര്യങ്ങൾ, വ്യാജ സൃഷ്ടികൾ. ഇപ്പോൾ രാഹുലിനെതിരെ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ആ പോസ്റ്റിൽ മറുപടി ജനങ്ങൾ പറയുന്നുണ്ട് അതിൽ. പക്ഷേ എങ്കിൽ പോലും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഈ കള്ളക്കഥകളൊക്കെ സത്യമാണ് എന്ന് വിശ്വസിച്ചിരിക്കുന്ന വലിയൊരു വിഭാഗം സംഘപരിവാറുകാർ നമുക്കിടയിലുണ്ട്. അവർക്കിടയിൽ രാഹുൽ ഗാന്ധി കള്ളം പറയുന്ന പ്രതിപക്ഷ നേതാവ്, രാജ്യത്തെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന കോൺഗ്രസ് നേതാവ് എന്ന മട്ടിൽ നിരന്തരമായി അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ രാഹുൽ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയൊന്നുമില്ല ഇവർക്ക്. പക്ഷേ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന രാഹുലിനെ കടന്നാക്രമിക്കുക, അയാളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുക, അയാളെ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവനാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക, അങ്ങനെ അങ്ങനെ രാഹുലിനെതിരെയുള്ള വലിയ ആക്രമണങ്ങൾ ഒരു വശത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ആ ബ്രസീലിയൻ മോഡല് അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് പറഞ്ഞ്, എൻ്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രചാരണത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത്, വളരെ മോശമാണ് എന്ന് അവർ പറഞ്ഞപ്പോൾ അതും രാഹുൽ ഗാന്ധിക്കെതിരെയാണ് എന്ന പ്രചാരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വോട്ടർ ID വ്യാജമായി ഉണ്ടാക്കിയവർക്കെതിരെയാണ് ആ ബ്രസീലിയൻ മോഡൽ സംസാരിച്ചത്. പക്ഷേ അത് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പരാമർശമാണ് എന്ന് വരുത്തി തീർത്ത് രാഹുലിനെ ഭയപ്പെടുത്തി നാണം കെടുത്തി നിശബ്ദനാക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പാരമ്പര്യം എന്താണെന്നറിയാത്ത, രാഹുൽ ഗാന്ധിയുടെ പൂർവികർ ഈ രാജ്യത്ത് ആരായിരുന്നു, ഈ രാജ്യത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്താണ് അവർ രക്തസാക്ഷികളായത് എന്നറിയാത്ത കുറെ എണ്ണങ്ങളാണ് ഇപ്പൊ രാഹുലിനെ തീർക്കുമെന്ന് പറഞ്ഞിട്ട് വലിയ ആക്രമണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന പരമ്പരയുടെ ഭാഗമാണ് രാഹുൽ. ഈ രാജ്യത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായവരുടെ പിന്മുറക്കാരാണ് രാഹുലും അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്കയുമൊക്കെ. അവരെ സൈബർ ആക്രമണം നടത്തി ഇല്ലാതാക്കാം, ഏതെങ്കിലും തരത്തിലുള്ള പോലീസ് നടപടികളിലൂടെ അല്ലെങ്കിൽ കേസുകളിലൂടെ ഒക്കെ നിശബ്ദരാക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന നിലയിൽ തന്നെയാണ് രാഹുൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വോട്ടർ അധികാർ യാത്രയും വോട്ട് ചോരി ആരോപണങ്ങളുമൊക്കെ രാഹുൽ തുടരുമ്പോൾ രാഹുലിനെ പിടിച്ചുകെട്ടാൻ കഴിയുന്നില്ല BJPക്കും മോദിക്കും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് rahul gandhi ഇനി മിണ്ടിക്കഴിഞ്ഞാൽ പിടിച്ചകത്തിടുമെന്ന മട്ടിലൊക്കെ ചില ഭീഷണികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അതൊക്കെ ഭീഷണികളായി മാത്രം അവശേഷിച്ചു. ഈ രാജ്യത്തോട് രാഹുൽ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. എന്നിട്ട് രാഹുൽ തൻ്റെ ആരോപണങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭീഷണികൾക്കപ്പുറം രാഹുൽ പറയുന്നതൊക്കെ തെറ്റ് എന്ന നിലയിലൊരു വളരെ വെയ്ഗായിട്ടുള്ള ചില പരാമർശങ്ങൾക്കപ്പുറം ഒന്നും പറയാൻ സാധിക്കാതെ മിഴിച്ചു നിൽക്കുകയാണ്. രാഹുലിൻ്റെ ഇടപെടൽ ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ട്രെൻഡ് ഉണ്ടാക്കുന്നുണ്ട്, അവരിൽ എത്രത്തോളം അത് ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ പ്രതിഫലനം കൂടിയായിരിക്കും ബീഹാറിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബീഹാറിൽ മഹാസഖ്യത്തിൻ്റെ വലിയ വിജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഉറപ്പിച്ചോളൂ, രാഹുൽ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ജനം വിശ്വസിക്കുന്നൊരു കാലമായിരിക്കും പിന്നീട് അങ്ങോട്ടുണ്ടാവുക. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല.